Hi friends, we are going to study the continuation of the lesson one two three Statues in Art Education. I have posted two parts of this. This is the final part. Let's start. Tableau. Look at the pictures given below. Though they are still, don't they communicate many things? You have to present the body language and gestures of the people in this picture in your class. For this, let's form four groups. Hi കൂട്ടുകാരെ, വൺ ടു ത്രീ സ്റ്റാച്ചു എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അതിൽ ടാബ്ലോയെക്കുറിച്ചാണ് പറയുന്നത്. ടാബ്ലോ എന്ന് വെച്ചാൽ നിശ്ചല ദൃശ്യം. താഴെ കൊടുത്ത ചിത്രങ്ങൾ നോക്കൂ. നിശ്ചലമാണെങ്കിലും അവ പല കാര്യങ്ങളും നമ്മോട് സംസാരിക്കുന്നില്ലേ? ഈ ചിത്രങ്ങളിലുള്ളവരുടെ ശരീരഭാഷയും ഭാവവും നിശ്ചലമായി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. അതിനായി നമുക്ക് നാല് ഗ്രൂപ്പുകൾ ആവാം. Each group should select one picture. Discuss in groups the topics presented in the pictures and the people involved. അതിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ സംഘവും ഓരോ ചിത്രം തിരഞ്ഞെടുക്കൂ. ഈ ചിത്രങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയും വിഷയങ്ങളെയും കുറിച്ച് നാല് സംഘങ്ങളായി ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Make a note of the details of each pictures, the context in each pictures, who are portrayed in the picture, what is the crisis that they face. Next, what precautions should be taken to survive a flood? Next, how will the rehabilitation of all of them be? ചിത്രങ്ങൾ നിരീക്ഷിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങൾ രേഖപ്പെടുത്തൂ എന്നാണ് പറഞ്ഞത്. ഒന്ന്, ചിത്ര ചിത്രത്തിൽ സൂചിപ്പിക്കുന്ന സന്ദർഭം. രണ്ടാമത്, ചിത്രത്തിലുള്ളവർ ആരൊക്കെ, അവർ നേരിടുന്ന പ്രതിസന്ധി എന്തെല്ലാമാണ്. അടുത്തത്, വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാനായി എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം. നെക്സ്റ്റ്, ഇവരുടെയെല്ലാം പുനരധിവാസം എങ്ങനെയായിരിക്കും. Discuss and fix the role of characters that each of you will represent. ചിത്രത്തിലെ കഥാപാത്രങ്ങളിൽ ഓരോന്നും നിങ്ങളിൽ ആരാണ് ചെയ്യുക എന്ന് ചർച്ച ചെയ്ത് കഥാപാത്രങ്ങളെ നിശ്ചയിക്കൂ എന്നാണ് പറഞ്ഞത്.
Can you create a situation like the picture on the picture in the classroom? Can you create a situation like one in the picture in the classroom? A tableau is what is needed. Once you are ready, try to stand still for one minute. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു രംഗം ക്ലാസ് മുറിയിൽ സൃഷ്ടിക്കാമോ? നിശ്ചല ദൃശ്യമാണ് വേണ്ടത്. റെഡിയായാൽ ഒരു മിനിറ്റ് അനങ്ങാതെ നിൽക്കണേ എന്നാണ് പറഞ്ഞത്. The performance of each group should be observed by the other group. ഓരോ ഗ്രൂപ്പിന്റെയും പെർഫോമൻസ് മറ്റുള്ള ഗ്രൂപ്പുകൾ നിരീക്ഷിക്കേണ്ടതാണ്. Which group's performance did you like? Why? Make a note of that. ഏതൊക്കെ സംഘങ്ങൾ അവതരിപ്പിച്ചതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? എന്തുകൊണ്ട്? അവ രേഖപ്പെടുത്തൂ. How would they have escaped from this crisis? Discuss in groups and find out. ഈ പ്രതിസന്ധി ഈ പ്രതിസന്ധിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് എങ്ങനെയായിരിക്കും? സംഘമായി ചർച്ച ചെയ്ത് കണ്ടെത്തൂ. Indicators for discussion. What is the crisis that was faced? What would they have done to overcome this crisis? Who all might have helped them? ചർച്ചാ സൂചകങ്ങളാണ് കൊടുത്തത്. എന്താണ് നേരിട്ട പ്രതിസന്ധി? ഈ പ്രതിസന്ധി മറികടക്കാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും? ആരൊക്കെയാവും സഹായിച്ചിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Let's perform. As a, com- as a continuation of the tableau that was presented, present the survival of the victims through movements. Access the, access the performance of each group after observing carefully. അവതരിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഇനി ആദ്യം ആദ്യം ചെയ്ത നിശ്ചല ദൃശ്യത്തിന് തുടർച്ചയായി ചിത്രത്തിലുള്ള അതിജീവനം ചലനത്തിലൂടെ അവതരിപ്പിക്കൂ. ഓരോ സംഘത്തിന്റെയും അവതരണത്തെ നിരീക്ഷിച്ച് വിലയിരുത്തുക. January first to seventh can be observed as Natakavaram, that means drama week of children. ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ കുട്ടികളുടെ നാടകവാരമായി ആഘോഷിക്കാമെന്നാണ് പറഞ്ഞത്. Now let's get to know G Sankara Pillai. His lifetime is thousand nine thirty to thousand nine eighty nine. G. Sankara Pillai is the one who remained as the guiding light to modern drama in Malayalam.
He renowned as a playwright, director and a literary critic. He established the Nataka Natakakalari movement. He was the founding director of School of Drama. He was also the chairman of Sangeetha Nataka Academy. He was honored the Kerala Sahitya Akademi Award in thousand nine sixty four for this play Railpalangal. He also received the award given by the Sangeetha Nataka Academy for the best playwright in thousand nine seventy nine. G ശങ്കരപ്പിള്ളയെക്കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയാണ്. ആധുനിക മലയാള നാടകവേദിക്ക് വഴിതെളിച്ചയാളാണ് ജി ശങ്കരപിള്ള. നാടകകൃത്ത്, സംവിധായകൻ, സാഹിത്യ നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. നാടകക്കളരി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥാപക ഡയറക്ടറും സംഗീത നാടക അക്കാദമി ചെയർമാനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റെയിൽപാളങ്ങൾ എന്ന നാടകകൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മികച്ച നാടകകൃത്തിനുള്ള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. Now let's to go know Mister Vayala Vasudevan Pillai. His lifetime is nine fourteen thousand nine forty five to two thousand eleven. Vayala Vasudevan Pillai was a renowned playwright and the disciple of G. Sankara Pillai. He has the he was the director of the School of Drama and Fine Arts, Thrissur for almost two decades. He is the founder of the Center of Performing and Visual Arts under the University of Kerala. He has written almost forty plays. His work Agni received the Kerala Sahitya Akademi Award in thousand nine eighty-one. He also received the Kerala Sangeetha Nataka Akademi Award in two thousand two. The Kendra Sangeetha Nataka Academy honored him for his invaluable contributions in the field on, of Malayalam drama in the year two thousand nine. Vayala Vasudevan Pillai അദ്ദേഹത്തിന്റെ ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ്. പ്രഗത്ഭ നാടകകൃത്ത് ജി ശങ്കരപിള്ളയുടെ ശിഷ്യനായിരുന്ന വാസുദേവൻ പിള്ള രണ്ട് പതിറ്റാണ്ടോളം Thrissur School of Drama and Fine Arts ഡയറക്ടറായിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലെ Centre for Performing and Visual ആർട്സിന്റെ സ്ഥാപകനാണ്. നാൽപ്പതോളം നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഗ്നി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടായിരത്തി രണ്ടിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചു. മലയാള നാടകവേദിക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ മാലി മാനിച്ച് രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തെ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നൽകി ആദരിച്ചു.
Okay friends, we will see you again in the next lesson. Okay, thanks.